ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ അഡ്ഡ 247 Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ കേരള PSCയുമായി ബന്ധപ്പെട്ട് നാളെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സാം നടക്കാൻ പോവാണ്. ഏവർക്കും അറിയാം, LP UPന്റെ ആദ്യ ഘട്ടം അല്ലേ? ആദ്യഘട്ടം മീൻസ് UPSAന്റെ പരീക്ഷ. അപ്പോൾ UPSA പരീക്ഷയുമായി ബന്ധപ്പെട്ട് നാളെ ഒരു വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം സമയത്തിന് എക്സാം ഹാളിൽ എത്തിച്ചേരുന്നുള്ളതാണല്ലേ. ഏറ്റവും പ്രധാനമായി അദ്ദേഹം എന്ത് ചെയ്യണം? ഏറ്റവും പ്രധാനമായിട്ട് അദ്ദേഹം സമയത്തിന് എക്സാം ഹാളിൽ എത്തിച്ചേരുകയാണ് ഏറ്റവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. നാളത്തെ എക്സാം ഹാളിൽ ഏറ്റവും പ്രധാനമായി സമയത്തിന് എത്തിച്ചേരുക എന്നുള്ള ടൈം, കൃത്യം സമയത്തിന് പരീക്ഷാ ഹാളിൽ എത്തിച്ചേരാൻ ഏവരും കൃത്യമായിട്ട് ശ്രമിക്കാം. ഇന്നലെ ഇന്നുമായിട്ടും കൃത്യമായ സ്കൂളിൻ്റെ ഐഡന്റിഫിക്കേഷൻ, എവിടെയാണ് നിങ്ങളുടെ സ്കൂളെന്ന് ഏവരും വിലയിരുത്തി കാണണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കൃത്യസമയത്ത് തന്നെ, മഴയൊക്കെയാണ്, അപ്പോൾ കൃത്യസമയത്ത് തന്നെ എക്സാം ഹാളിൽ എത്തിച്ചേരാൻ ഏവരും ശ്രമിക്കുക. അതുപോലെ തന്നെ ഹോൾ ടിക്കറ്റ് പോലെയുള്ള കാര്യങ്ങൾ അറിയാലോ. ഏറ്റവും പ്രധാനമായും ഹോൾ ടിക്കറ്റ്, അതുപോലെ തന്നെ പേന, അതുപോലെ തന്നെ ഒഫീഷ്യൽ ID card. Official തീർച്ചയായിട്ടും ശ്രദ്ധിക്കാം, ഒഫീഷ്യൽ ID card അല്ലേ? ഒഫീഷ്യൽ ID card പോലുള്ള കാര്യങ്ങൾ കൃത്യമായി എടുത്തിരിക്കണം, മറക്കരുത്. അതുപോലെ അതിപ്രധാനമായ മറ്റൊരു കാര്യം, എക്സാം ഹാളിൽ പരമാവധി നെഗറ്റീവുകളെ കുറയ്ക്കാനായി ശ്രമിക്കുക. അതായത് നമ്മുടെ ആൻസർ ഷീറ്റിൽ നെഗറ്റീവുകളെ പരമാവധി കുറയ്ക്കാനായി ശ്രമിക്കാം. മാക്സിമം ആൻസറുകളെ അടയാളപ്പെടുത്താനായി ശ്രമിക്കുക. പരമാവധി ആൻസറുകളെ കൊടുക്കാനായി ശ്രമിക്കുക. അതിൽ തന്നെ നെഗറ്റീവുകളെ പരമാവധി കുറയ്ക്കാനായ ശ്രമം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്ന്, സമയത്തിന് എക്സാം ഹാളിൽ എത്തിച്ചേരുക. ഇന്ന് തന്നെ നാളത്തേക്ക് ആവശ്യമായിട്ടുള്ള ഹോൾ ടിക്കറ്റ്, ഒഫീഷ്യൽ ID കാർഡുകൾ കൃത്യമായിട്ട് ഹോൾ ടിക്കറ്റ്, അതുപോലെ ഒഫീഷ്യൽ ID കാർഡുകൾ, പേന കൃത്യമായി സജ്ജീകരിച്ചു വെക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ഒരു ഹോൾ ടിക്കറ്റ് ഇല്ലേ, ആ ഹോൾ ടിക്കറ്റിലെ ഫോട്ടോ വ്യക്തമല്ലാത്ത പക്ഷം, ഹോൾ ടിക്കറ്റിലെ ഫോട്ടോ ഒരുപക്ഷെ കളർ ഫോട്ടോ അല്ല, അല്ലെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയാലും കളറായാലും തന്നെ ഫോട്ടോയിൽ ഒരു വ്യക്തത കുറവുണ്ടെന്ന് തോന്നുവാണെങ്കിൽ കൃത്യമായ അഡീഷണൽ ഒന്നോ രണ്ടോ ഫോട്ടോയും കുറച്ച് പശയും എടുത്തു വെക്കൽ തെറ്റൊന്നുമില്ല. കാരണം എക്സാം ഹാളിൽ ഒരു ആശയക്കുഴപ്പത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ പഠിച്ചു വെച്ചിരിക്കുന്ന ഫാക്റ്റുകൾ പോലും മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഫോട്ടോയിൽ അവ്യക്തത, വ്യക്തത കുറവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അത് റീപ്രിന്റ് ചെയ്ത് ഒരു വ്യക്തത വരുത്തുക. അതല്ലാത്ത പക്ഷം 2-3 ഫോട്ടോസ് കയ്യിൽ എടുത്തു വെക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അത് പ്രത്യേകമായി ഏവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞു, സമയത്തിന് എക്സാം ഹാളിൽ ഒരു അരമണിക്കൂർ മുന്നെങ്കിലും എക്സാം ഹാളിൽ എത്താൻ ചെല്ലുക. പരീക്ഷ ഈ മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനെ ഓവർകം ചെയ്ത് കൃത്യമായിട്ട് അവിടെ എത്താനുള്ള ശ്രമം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കണം. അതുപോലെ ഇന്നും ഇന്നലെയായിട്ട് തന്നെ കൃത്യമായി എക്സാം സെൻറ്റർ എല്ലാവരും ഐഡൻറ്റിഫൈ ചെയ്ത് വെച്ച് കാണണം. അതുപോലെ തന്നെ നോക്കൂ, ഈ ഒഫീഷ്യൽ ഡേറ്റാസും ഐഡീസും കൃത്യമായിട്ട് കീപ്പ് ചെയ്യുക. അതുപോലെ നെഗറ്റീവ് എക്സാം ഹാളിൽ പരമാവധി നെഗറ്റീവ് കുറയ്ക്കുക, മാക്സിമം ആൻസറുകളെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഈ OMR-ഉമായി ബന്ധപ്പെട്ട്, OMR mark ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നമുക്കൊരു എളുപ്പ വഴിയുണ്ട്. ഞാൻ പലപ്പോഴായി യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ട്, OMR mark ചെയ്യാൻ രണ്ട് വഴികളാണ് സ്വീകരിക്കാറ്. അതിൽ സമയം ഏറ്റവും കുറച്ച്, ഏറ്റവും സമയം കുറച്ച് OMR mark ചെയ്യാൻ ഒരു വഴിയുണ്ട്. നിങ്ങളിപ്പോൾ നോർമലി ചെയ്യുന്ന പരിപാടി എന്താ? നോർമലി നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു സൈഡിൽ 8 ക്വസ്റ്റ്യൻ ഉണ്ടാവും അല്ലേ? ഒരു സൈഡിൽ ഏകദേശം ഒരു 7-8 ക്വസ്റ്റ്യൻ സാധാരണ വരാറുണ്ട്. 7 ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് വിചാരിക്കാം. നമ്മൾ ആദ്യം ഇപ്പം ഇവിടാണ് OMR sheet എന്ന് വിചാരിക്കാം. ഇതാണ് നമ്മുടെ OMR sheet എന്ന് വിചാരിക്കുക. അപ്പം ഇങ്ങനെ നമ്മൾ ആ OMRൽ ക്വസ്റ്റ്യൻ മാർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? ആദ്യം ഒരു ക്വസ്റ്റ്യൻ വായിച്ചു നോക്കി അതിൻ്റെ ആൻസറിനെ ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക അല്ലേ? അതുപോലെ അടുത്ത ക്വസ്റ്റ്യനെ വായിച്ചു നോക്കി ആൻസറിനെ മാർക്ക് ചെയ്യാം. ഇതാണ് സിംഗിൾ മാർക്കിംഗ്. സിംഗിൾ മാർക്കിംഗ് ആണ്. സിംഗിൾ മാർക്കിംഗ് എന്ന് പറയുന്ന സമയത്ത് ഒരു ക്വസ്റ്റ്യനെ വായിച്ചു നോക്കി ആൻസറിനെ മാർക്ക് ചെയ്യുക, വീണ്ടും ഒരു ക്വസ്റ്റ്യനെ വായിച്ചു നോക്കി ആൻസറിനെ മാർക്ക് ചെയ്യുക അല്ലേ? അതിന് പകരം നമുക്ക് group wise marking. Group wise marking എന്ന് പറയുമ്പോഴേ, ഗ്രൂപ്പ് വൈസ് മാർക്കിംഗ് എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഗ്രൂപ്പ് വൈസ് മാർക്കിംഗ് എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കാം. ഒരു ചോദ്യ പേപ്പറിൻ്റെ ഒരു സൈഡ് മുഴുവനായിട്ട് ഒരുമിച്ച് മാർക്ക് ചെയ്യുക. ഒരു ചോദ്യ പേപ്പറിൻ്റെ ഒരു സൈഡ് മുഴുവനായിട്ട് കൃത്യമായി ഇതിൻ്റെ ആൻസറിനെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ച് ഇവിടെയും ആൻസറിനെ മാർക്ക് ചെയ്ത് ഇവിടെയും ആൻസറിനെ മാർക്ക് ചെയ്ത് ഇങ്ങനെ കൃത്യമായിട്ട് ഒരു സൈഡിൽ 7 ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ആ 7 ക്വസ്റ്റ്യൻ്റെയും ആൻസറിനെ ഒരുമിച്ച് ക്വസ്റ്റ്യൻ പേപ്പറിൽ മാർക്ക് ചെയ്ത് ശേഷം അതിനെ ഒരുമിച്ച് 7ആയിട്ട് എങ്ങോട്ട് മാർക്ക് ചെയ്യാം? ഒരു ഗ്രൂപ്പ് വൈസ് ആയിട്ട് തന്നെ എവിടെ മാർക്ക് ചെയ്യാൻ കഴിയും? OMR mark ചെയ്യാൻ കഴിയും അല്ലേ? അപ്പോൾ അതായിരിക്കും കുറച്ച് ടൈം കൺസ്യൂം, വളരെ എന്താ പറയുക, ടൈം സേവ് ചെയ്യാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെത്തേഡാണ്. അപ്പോൾ നമ്മൾ ഓരോ ക്വസ്റ്റ്യനായി വായിച്ച് ആൻസർ രേഖപ്പെടുത്തുന്നതിനെക്കാട്ടി നല്ലത് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന് ഒരു സൈഡിൽ 7 ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ആ 7 ക്വസ്റ്റ്യനെയും മാർക്ക് ചെയ്ത് അതിൻ്റെ ആൻസർ അറിയാമെങ്കിൽ 7 മാർക്ക് ചെയ്ത്, അറിയാത്തത് വിട്ട് 7 അറിയാവുന്ന എല്ലാം മാർക്ക് ചെയ്ത് ഒരുമിച്ച് ആ സൈഡ് മുഴുവനായി കംപ്ലീറ്റായി OMRലേക്ക് മാർക്ക് ചെയ്യുന്നതായിരിക്കും ആ 7 ക്വസ്റ്റ്യൻ. ഒരു സൈഡ് വെച്ച് വീണ്ടും പേപ്പറിൻ്റെ അടുത്ത സൈഡ്, ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അടുത്ത സൈഡ്, വീണ്ടും അടുത്ത ഒരു സൈഡ് മുഴുവൻ, ഇങ്ങനെ ഓരോ സൈഡ് വെച്ചിട്ട് ഗ്രൂപ്പായിട്ട് ഒരുമിച്ച് 7 അല്ലെങ്കിൽ 8 ക്വസ്റ്റ്യൻ ഉണ്ടാവും ഒരു സൈഡ്, ചിലപ്പോൾ 6 ക്വസ്റ്റ്യനെ കാണുള്ളൂ. ആ 6 ക്വസ്റ്റ്യനെ ഒരുമിച്ച് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് അപ്പുറത്തേക്ക് മാർക്ക് ചെയ്യാം. അങ്ങനെ സമയം സേവ് ചെയ്യാം. ഈ 6 ക്വസ്റ്റ്യനെ ഒരുമിച്ച് മാർക്ക് ചെയ്യുന്ന സമയത്ത് കൃത്യമായി ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അങ്ങനെ മാർക്ക് ചെയ്യുന്ന സമയത്ത് കൃത്യമായി തെറ്റുകൾ വരാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. കാരണം ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എ എന്ന് മാർക്ക് ചെയ്തു, രണ്ടാമത്തെ നിങ്ങൾ അറിയില്ല, നിങ്ങൾക്ക് മൂന്നാമത്തെ അറിയില്ല. അപ്പോൾ ഒന്ന് കഴിഞ്ഞ് അടുത്ത മാർക്കിംഗ് കൃത്യമായിട്ട് നാലാമത്തെ ക്വസ്റ്റ്യനിലാണ്, അത് ബി അല്ലേ? തീർച്ചയായിട്ടും. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ അറിയില്ല, ആറാമത്തെ ക്വസ്റ്റ്യൻ സി ആണെന്ന് വിചാരിക്കുക. അപ്പോൾ അത് കൃത്യമായി ഓർമ്മയുണ്ടാകണം. പലർക്കും പറ്റുന്നൊരു അബദ്ധം എന്താ അവിടെ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ മാർക്ക് ചെയ്തു, രണ്ടാമത്തെ നിങ്ങൾ നേരെ ബി കൊടുക്കും. അങ്ങനെ കൊടുക്കരുത്. രണ്ടാമത്തെ നമ്മൾ ഇൻറ്റു ആണ്, അത് അറിയില്ല. അപ്പോൾ അത് കൃത്യമായി ഇവിടെ വിടാൻ മറന്നു പോകരുത്, ഇവിടെയും വിടാൻ മറന്നു പോകരുത്. അടുത്ത ഏതാണ്? ബി ആണ്. അപ്പോൾ ഒരു ഗ്രൂപ്പ് വൈസ് മാർക്കിങ്ങിനെ കൃത്യമായി പ്രാക്ടീസ് ചെയ്ത് വെച്ചിട്ടുള്ളവർ തീർച്ചയായിട്ടും അതിനെ കൃത്യമായി യൂസ് ചെയ്യുക. അത് ഒരുപാട് സമയം നമുക്ക് എക്സാം ഹാളിൽ ഓരോ സെക്കൻഡ് വിലപ്പെടുന്ന ഒരുപാട് സമയം സേവ് ചെയ്യാൻ തീർച്ചയായിട്ടും ഗ്രൂപ്പ് വൈസ് മാർക്കിംഗ് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും.
ശരിയല്ലേ? അത് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ കൃത്യമായി അറിയാൻ കഴിയും. അപ്പോൾ ആ ഗ്രൂപ്പ് വൈസ് മാർക്കിംഗ് ഒന്ന് ഫോക്കസ് ചെയ്യാം സിംഗിൾ മാർക്കിങ്ങിന് പകരമായിട്ട്. അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ടും സീരിയസ് ആയും എക്സാം പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും നാളത്തെ എക്സാം പാസ്സാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നാളെ എക്സാം എഴുതുന്ന എല്ലാവർക്കും ആത്മാർത്ഥമായി സീരിയസ് ആയി പഠിച്ച് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവർക്കും നാളെ ബെസ്റ്റ് വിഷസ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാം, സമയത്തിന് എക്സാം ഹാളിൽ എത്തിച്ചേരാൻ ശ്രമിക്കുക. അതുപോലെ ഹോൾ ടിക്കറ്റ് ഒഫീഷ്യൽ IDകൾ കൃത്യമായി എടുക്കാൻ ശ്രമിക്കുക, അത് മിസ്സാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. പേന പോലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുപോവുക, മറന്നു പോകരുത്. അതുപോലെ തന്നെ എക്സാം ഹാളിൽ അരമണിക്കൂർ മുന്നെങ്കിലും എത്താൻ ശ്രമിക്കുക, അതും മറന്നു പോകരുത്. അതുപോലെ ഫോട്ടോയിൽ അവ്യക്തത അല്ലെങ്കിൽ ഫോട്ടോയിൽ വ്യക്തത ഇല്ലാത്ത പക്ഷം കൃത്യമായൊരു ഒന്നോ രണ്ടോ കളർ ഫോട്ടോയും കുറച്ച് പശ എടുത്ത് വെച്ചാൽ തെറ്റൊന്നുമില്ല, അത് കൃത്യമായി ശ്രദ്ധിക്കുക. അപ്പോൾ ഏവർക്കും നാളെ വൈകിട്ട് കൃത്യമായി നമ്മൾ, അതായത് നാളെ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം കൃത്യമായി ഈവനിങ് നമ്മുടെ ആൻസർ കീ ഡിസ്കഷൻ ഉണ്ടാവും. ഏവരും കൃത്യമായി പങ്കെടുക്കുക. എക്സ്പെക്റ്റഡ് കട്ട് ഓഫുകൾ പറയുന്നതായിരിക്കും, അത് കൃത്യമായി നിങ്ങൾ നോക്കുക. ആ എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ആൻസർ കീയും അതിൻ്റെ ഡീറ്റെയിൽ ഡിസ്കഷനും കൃത്യമായും കൃത്യമായി നിങ്ങൾ പരിശോധിക്കുക. ഓക്കെ അല്ലേ? അത് പരിശോധിച്ച് നാളെ തന്നെ നമുക്ക് മാർക്കിൽ ഒരു ഉറപ്പ് വരുത്താൻ കഴിയും. ഓക്കെ അല്ലേ? അപ്പോൾ വൺസ് അഗൈൻ ആത്മാർത്ഥമായും സീരിയസ് ആയും എക്സാം എഴുതുന്ന എല്ലാവർക്കും നാളത്തെ എക്സാം വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നാളെ വൈകിട്ട് ഇതേ സമയം കംപ്ലീറ്റ് ആൻസർ കീ ഡിസ്കഷൻ ഉണ്ടാകും. എല്ലാവരും പങ്കെടുക്കുക. അതിലുപരി എക്സാമിന് വീണ്ടും once again best wishes. Okay അല്ലേ? Okay, thank you.